സ്നേഹത്തിന്റെ നൂതന സന്ദേശവുമായി മണ്ണിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രന്റെ ജനന സ്മരണകൾ ഉണർത്തി ക്രിസ്മസ് വീണ്ടും സമാഗതമായി. പൂത്തിരി കത്തിച്ചും പുൽക്കൂട് കെട്ടിയും ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഒന്ന് ഓർക്കുക, ഈശോ നമ്മുടെ ഹൃദയങ്ങളിലാണ് പിറക്കേണ്ടത്. നാട്ടിലും വീട്ടിലും ക്രിസ്മസ് ആഘോഷങ്ങൾ പൊടി പൊടിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിക്ക് പിറക്കാൻ ഒരിടം നാം ഒരുക്കുകയില്ലേ? അന്നൊരിക്കൽ ഉണ്ണിയേശുവിന് പിറക്കാൻ ഒരിടം തേടി അവന്റെ മാതാപിതാക്കൾ അലഞ്ഞു. അവസാനം ഒരു കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചു. ദൈവം ഇന്നും തനിക്ക് പിറക്കാൻ ഒരിടം തേടി വരുന്നു. നമ്മുടെ ഹൃദയ കവാടങ്ങളിൽ അവിടുന്ന് മുട്ടുന്നു. ഈ- ഈ ക്രിസ്മസ് നമുക്ക് ലഭിച്ചൊരു സുവർണ അവസരമാണ്. സമാധാന രാജാവിന് ഹൃദയങ്ങളിൽ ജനിക്കുവാൻ സ്ഥലമൊരുക്കേണ്ട അവസരം. ഈ അവസരം നഷ്ടമാക്കിയാൽ നമുക്കതിഭീമമായ നഷ്ടമുണ്ടാവും. സമാധാനം അനുഭവിക്കാൻ കഴിയാത്ത ഹൃദയങ്ങൾ നേരിടുന്ന നഷ്ടം, സുവിശേഷം കേൾക്കാൻ കഴിയാതെ അടഞ്ഞു പോകുന്ന കാതുകളുടെ നഷ്ടം, ദൈവരാജ്യം കാണാതെ അന്ധമാവുന്ന കണ്ണുകളുടെ നഷ്ടം, സുവിശേഷം പ്രസംഗിക്കാൻ കഴിയാതെ മരവിക്കുന്ന നാവുകളുടെ നഷ്ടം, ശക്തനെയും അശക്തനെയും ദരിദ്രനെയും സമ്പന്നനെയും പാപിയെയും നീതിമാനെയും ശിശുക്കളെയും മുതിർന്നവരെയും തന്നിലേക്ക് ഒരേപോലെ അടുപ്പിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഹൃദയ കവാടങ്ങൾ മലർക്കെ തുറന്നിടാം. ലോകം മുഴുവൻ ഭാവി ഭാവിക്കുന്ന കൊറോണ എന്ന മഹാമാരിയിൽ നിന്നും മോചനം നേടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.